100, 1100.
നിന്റെ സ്വഭാവം, എന്റെ സ്വഭാവം.
ഇതെടുക്കാതെ.
ചേച്ചി നെമ്മീൻ ചൂര എത്ര?
ഒരെണ്ണം 450 രൂപ, 500 രൂപയുടെ ചൂര.
താഴെ പോണു, താഴെ പോണു.
ചൂര 5 കിലോയല്ലേ? അപ്പൊ എന്നാ 1100 നാല്.
ഈ നെമ്മീൻ ചൂര എത്ര?
ഈ നെമ്മീൻ ചൂര 600, 500.
500, 600.
1000 രൂപ.
400 രൂപയാണ്, 500-അല്ലേ തന്നിട്ട് പോയി.
ചേച്ചി ഇത് നാടൻ ചൂരാണോ ഉരുളൻ ചൂരാണോ?
ഉരുളൻ ചൂര, നാടൻ ചൂര.
ഉരുളൻ ചൂര അല്ലേ?
നാടൻ.
നിങ്ങൾ മൂന്നാട്ടേ തരുവാൻ കയ്യിലേടും വേണം.
എന്താണ് മതിയാ കറിക്ക്?
എത്ര വേളാവ്? എത്ര? ഒന്നാ 250 രൂപ. നാലെണ്ണം, നാലെണ്ണം 250 രൂപ കൊടുക്കൂലല്ലോ.
210 210-ന് മീന് തരാം.
1050.
200 രൂപയായിട്ട് കൊടുത്താ.
നാലെണ്ണം മീൻ. ആളുണ്ടെങ്കിലേ വണ്ടി കള്ളോട്ടില്ല.
പങ്കട എത്ര?
200 രൂപ തന്നെ. എന്നാ വെറുതെ ഇതന്നെ നമ്മൾ ഇന്നലെ ഒരു ഇത് പങ്കട ഞാൻ കറിവെച്ചതാണ്. ചൂര പോലെ ഇരിക്കുന്നു, ചൂര തോറ്റു പോകും കേട്ടോ. അടിപൊളി പങ്കിടാ, നോക്കണ്ട മീനുകള്. മുള്ളങ്കാരുടെ.
ഉമ്മച്ചി വാള എത്ര?
വാളയ്ക്ക് എല്ലാരും 200 രൂപ പറയണോ?
എത്ര എണ്ണം കൊടുക്കും?
25 രൂപയുടെ തരും. പച്ചാള.
225.
ഞാൻ ഒന്നും കൂടുതൽ ചോദിക്കുന്നില്ല.
കണ്ണൻചാള 200 രൂപ.
200 രൂപ.
അയിലായിരിക്കണ, കാറായിരിക്കണ, വങ്കിടായിരിക്കണ.
എടുക്കട്ടോ?
വേണ്ട വേണ്ട, എടുക്കണം. പാതിപ്പരുവയോ? പാതിപ്പരുവ എത്ര?
അത് പരുവ 200-പ്പാ.
ഇതുപോലുള്ള മീൻ തന്നെ പാല്. ഇതൊക്കാട്ടിയും മീന് വലുതാ പൊടിയണ പാല്.
450 രൂപ.
മോളെ മിണ്ടാ.
അന്ത മീൻ ഇന്ത മീൻ.
ചിരിച്ചോണ്ടിരിക്കണത് അയില, ചിരിച്ചോണ്ടിരിക്കണത് അയില ചിരിക്കണിരുന്ന് അടുക്കയില്ല, അല്ലാതെ കൊണ്ടുപോയി.
അയല ചിരിച്ചോണ്ടിരിക്കണം.
വാള എടുത്തോണ്ട് പോടാ.
പൈസ.
നമ്മുടെ അമ്മച്ചിമാരോട് വിലയൊന്നും ചോദിച്ചതല്ല. തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ വിഴിഞ്ഞത്ത് നിന്ന് ഏകദേശം പൂവാർ റൂട്ട് 11 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പള്ളം ഫിഷ് മാർക്കറ്റിൽ രാവിലെ 8 മണിക്കുള്ള ഒരു മീനിൻ്റെ വിശേഷമാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ച കാര്യം. എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കണ്ടെയ്നർ മറിഞ്ഞ് അതുപോലെ അതെന്നുള്ള കെമിക്കലും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മീനിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് അത് നമ്മുടെ കൂട്ടുകാരെ അറിയുക. എനിക്ക് തോന്നുന്നത് മീനിൻ്റെ വില കൂടിയതില്ലാതെ കുറഞ്ഞിട്ടില്ല കേട്ടോ.
കഴിഞ്ഞ ആഴ്ച, അതായത് ഈ കണ്ടെയ്നർ മറിയുന്നതിന് തൊട്ട് മുൻപൊക്കെ മീനിനൊക്കെ വളരെ വില കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കൂട്ട അയല ആ സമയമൊക്കെ 5500, 600, അതുപോലെ 6000 അങ്ങനെയൊക്കെയാണ് പോയത്. പക്ഷേ ഈ ആഴ്ചയിൽ ഏകദേശം ഒരു കൂട്ട അയലയ്ക്ക് വന്നിട്ട് 8500 രൂപ വരെ പോയ ഒരു ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ മീനിന് കൂടുതൽ ഡിമാൻഡ് കൂടിയെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഡേറ്റും കൂടെ മനസ്സിലാക്കുക. നമ്മുടെ ഡേറ്റ് ഇന്ന് 3/6/2025, 2025 രാവിലെ 8 മണിക്ക് നമ്മുടെ പള്ളവും അതുപോലെ പുല്ലുവിളയും കടപ്പുറത്തെ ഒരു വിശേഷമാണ് നമ്മൾ കണ്ടത്. ഓക്കെ, എന്നാൽ.